ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എപ്പോഴേയും പോലെ തന്നെ ഇതാ ഞാൻ കാലത്ത് തന്നെ വന്നിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. നല്ല സ്ട്രോങ് ചായ, അതൊരു മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ് മറ്റു കുടിച്ചാൽ മതി. പിന്നെ ഇതാ അപ്പം കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയത് ദ്വീപിലെ ഗുജ്ജയാണ്, അതിൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്, എന്നോണ്ടത് വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി എത്ര ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. രാന്നെ ഞാനത് മുറിച്ചിട്ടെല്ലാം റെഡിയാക്കി വെച്ചിനഞ്ഞി കാലത്താകുമ്പോൾ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വേവിച്ചിട്ട് അതിന് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ നീരുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം എന്ത് വേണ്ട സാധനം എല്ലാം ഇട്ടിട്ട് 2 വിസിലടുപ്പിച്ചിട്ട് എടുത്തതാണ്. ഇതാ അതൊന്നും ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ദ്വീപിലെ ഗുജ്ജക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കടുമ്പാണ് ഉണ്ടാക്കുന്നത്. ഇത് ചോറും വെച്ചിട്ടുണ്ട്. ചോറ് തളിച്ചിട്ടാകുമ്പോൾ റൈസ് കുക്കറിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അടിക്കൽ തോർത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കറി ഉണ്ടാക്കണം. ഉണക്ക മീൻ മാങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ എൻ്റെ ആഡ്സ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. പിന്നെ ഞാനതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സായി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ എരിവിന് എത്ര മുളക് പൊടി വേണം അത്ര മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമുക്ക് എത്ര കറി ആവശ്യമുണ്ട് അത്ര വെള്ളം കൂട്ടി കൊടുക്കുന്നുണ്ട്. എത്ര നമുക്ക് ലൂസായിട്ട് വേണോ അത്ര വെള്ളം കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്ക് മീനിൽ ഉപ്പില്ലാതെ ഉണക്ക് മീനായതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കിതാ കൊല്ലച്ചേരു കൈയിട്ട് അതിൻ്റെ എല്ലാം എന്ത് അതിൽ പൊയ്യുണ്ടാകുന്നല്ലേ അതെല്ലാം നല്ല പോലെ കൈയിട്ടെടുത്തിന് ഞാൻ എന്നിട്ട് കറിക്കിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ചെറുതായി തളിച്ച് വന്നിട്ടാകുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം തിളപ്പിച്ചിട്ടെടുക്കാം.
നല്ല സൂപ്പർ കറിയായിരുന്നു. ആ ചോറ് വയ്ക്കാനൊക്കെ പറ്റിയ കറി. അങ്ങനെ ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടിട്ടൊന്ന് തിളച്ച് വന്നിട്ടാകുമ്പോൾ നമ്മളെ ഉണക്ക മീനിൻ്റെ കറിയുടെ റെഡിയായി. ഇത് ഞാൻ അപ്ലോഡ് ചെയ്തിന്, മാത്രമൊരു എന്തോ ഒരു ബുദ്ധിമുട്ടായത് കൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കേണ്ടി വന്നിന്. അങ്ങനെ ഇതാ നമ്മുടെ ഉണക്ക മീൻ കറിയും ആയിട്ടുണ്ട്. ഈ കറി ഉണ്ടെങ്കിൽ ചോറ് തീരുന്ന ബയ്യറിയല, ചട്ടിയിലെ ചോറ് തീരുന്നത് വരെ വേവിച്ചു പോകും. അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഉണക്ക മീൻ കറിയായി. ഇനി ആ ചോറൊന്ന് റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് തിളപ്പിച്ചിട്ട് വാർക്കണം. അങ്ങനെ ചോറും കറിയെല്ലാം ആക്കി വെച്ചിട്ട് ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകാനുണ്ട്. അങ്ങനെ ഇതാ ചോറും കറിയും ആക്കി വെച്ചിട്ട് വെച്ചെങ്കിൽ മക്കൾ എടുത്തിട്ട് വെച്ചോളും. അങ്ങനെ കുഞ്ഞിക്ക് മരുന്ന് വാങ്ങാനാണ് പോകുന്നത്. അങ്ങനെ ഇതാ ഹോസ്പിറ്റലിലേക്ക് എത്തി. മരുന്നൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞാൻ തിരിച്ച് വരുന്നുണ്ട്. ഒരു 2 മണിയൊക്കെ ആയിന് പുരക്കെത്തുമ്പോൾ. പിന്നെ ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് പിന്നെ രാത്രി എൻ്റെ പുരയിൽ മീറ്റിംഗ് ഉണ്ടായി. അത് കുറേ കൊല്ലങ്ങളായിട്ട് കഴിച്ച് വരുന്ന മീറ്റിങ്ങാണ്. ആഴ്ചയിലൊരിക്കലോ 15 ദിവസത്തേക്ക് ഒരിക്കലോ ആ മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് 25 പേരുണ്ട് മീറ്റിങ്ങിന്. അപ്പോൾ അവർക്ക് ചായയും ചായക്കടിയൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി 3 കവറ് പാലെടുത്തിന് ഞാൻ. പിന്നെ അതിലേക്ക് വേണ്ട വെള്ളവും കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ കത്തിച്ച് കൊടുത്ത് പാല് തിളച്ച് വന്ന് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. എത്ര നമുക്ക് സ്ട്രോങ് വേണം അത്ര പൊടിയിട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടാകുമ്പോൾ അതിൽ നിന്ന് ഒരു 2-3 ഗ്ലാസ്സിന് വേണ്ടത്ര ചപ്പ ചായ എടുത്ത് വെക്കുന്നുണ്ട്. 2-3 പേര് ചപ്പച്ചായ കുടിക്കുന്ന ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചപ്പ കോരിയെടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് മധുരത്തിന് വേണ്ട പഞ്ചാര ഇട്ട് കൊടുക്കുന്നു. ഞാൻ 1.25 കപ്പ് പഞ്ചാര ഇട്ട് കൊടുത്തിന്. ആദ്യം ഇട്ടത് എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടു പോയി. രണ്ടാമത് ഇടുന്നതാണ് ഇപ്പോൾ കാണിച്ചത്. അത് കറക്റ്റായിന് ആ ചായക്ക് ആ പഞ്ചാര 1.25 കപ്പ് പഞ്ചാര കറക്റ്റായിട്ടുണ്ടായി. അങ്ങനെ ചായ ആയതാ ചായക്കടിയുടേതാ പ്ലേറ്റിലിട്ട് വെച്ച് കൊടുത്തിന്.
ഇനി ചായ ഒന്ന് നമുക്ക് ആറ്റിയെടുക്കണം. ആറ്റിയെടുത്തിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ചായ. കജൂറ് നമ്പർ കജൂർ എന്നൊക്കെ പറയും ഞങ്ങളുടെ. പിന്നെ നേന്ത്രങ്കായ് ഇത്രയും കൂട്ടിയിട്ടാണ് ചായ കൊടുക്കുന്നത്. പിന്നെ രാത്രി ഉണ്ടാക്കുന്നത് ഞാൻ ഉപ്പുമാവ്, സൂചിപ്പൊടിയും റവായും പിന്നെ സേമിക ഇട്ടിട്ടുള്ള സൂചിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.